ജീവൻ കയ്യിലെടുത്തുള്ള നെട്ടോട്ടമായിരുന്നു. പുനരധിവാസത്തിന്റെ വേഗത കൂട്ടണം. ഉരുൾ കശക്കിയെറിഞ്ഞ വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും പുഞ്ചിരിമട്ടത്തും രക്ഷാപ്രവർത്തകർ വിശ്രമമില്ലാതെ തിരച്ചിൽ തുടരവേ ദുരന്തം അതിജീവിച്ചവർക്ക് വേണ്ടി സർക്കാർ പുനരധിവാസ പദ്ധതി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബന്ധുക്കളിൽ ആരെങ്കിലുമൊക്കെ എത്തി തിരിച്ചറിയുമെന്ന പ്രതീക്ഷയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹങ്ങളിൽ എട്ടെണ്ണം കഴിഞ്ഞ ദിവസം രാത്രി പൂത്തുമലയിൽ ഒരേ സ്ഥലത്ത് കുഴിമാടങ്ങളൊരുക്കി സംസ്കരിച്ചിരുന്നു. ശേഷിക്കുന്ന നൂറ്റി എൺപതിലേറെ ഭൗതിക ശരീരങ്ങളും ശരീരഭാഗങ്ങളും ഹാരിസൺ കമ്പനിയുടെ സ്ഥലത്ത് ഇന്നലെ വികാരനിർഭരമായ ചടങ്ങിനൊടുവിൽ സംസ്കരിക്കുകയാണുണ്ടായത്. ചാലിയാറിലും അതിനോട് ചേർന്ന വനമേഖലകളിലും അവസാനവട്ട തിരച്ചിൽ നടക്കുകയാണ്. ഒരാഴ്ച നീളുന്ന അത്യധ്വാനം സൃഷ്ടിച്ച ക്ഷീണവും ശാരീരിക അവശതകളും വകവയ്ക്കാതെ വിവിധ സേനകളിൽപ്പെട്ട രക്ഷാപ്രവർത്തകർ ഇന്നലെയും ദുരന്തഭൂമി അരിച്ചു പെറുക്കി പരിശോധനകൾ നടത്തുകയായിരുന്നു. ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവരുടെ കൃത്യമായ കണക്ക് ഇനിയും തിട്ടപ്പെടുത്താനായിട്ടില്ല. ഔദ്യോഗിക കണക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയൊന്നാണെങ്കിലും അനൗദ്യോഗിക കണക്ക് മുന്നൂറ്റി അറുപതിനും മേലെയാണ്. ഇരുന്നൂറോളം പേർ ഇപ്പോഴും കാണാതായവരുടെ പട്ടികയിലാണ്. ഔദ്യോഗിക സംവിധാനങ്ങൾ വഴി ഏകദേശ കണക്കെങ്കിലും സ്വരൂപിക്കാനുള്ള തത്രപ്പാടിലാണ് ഉദ്യോഗസ്ഥ സംഘങ്ങൾ. ദുരന്തത്തിൽ വീടും വീട്ടുപകരണങ്ങളും സ്വത്തുവകകളും നഷ്ടപ്പെട്ടവർക്കായി സർക്കാർ വിപുലമായ രക്ഷാ പാക്കേജിന് രൂപം നൽകുകയാണ്. വയനാട്ടിൽ തന്നെ ഏറ്റവും സുരക്ഷിതമായ സ്ഥലം കണ്ടെത്തി ടൗൺഷിപ്പ് ഉണ്ടാക്കി ദുരന്ത ബാധിതരെ പിന്നീട് അങ്ങോട്ട് മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. ഭാരിച്ച തോതിൽ പണം വേണ്ടിവരുന്ന ദൗത്യമാണിത്. ഉദാരമതികളായ വ്യവസായ വാണിജ്യ പ്രമുഖർ മാത്രമല്ല, ആയിരക്കണക്കിന് സാധാരണക്കാരും സംഘടനകളും സാമൂഹ്യ പ്രവർത്തകരുമൊക്കെ മുഖ്യമന്ത്രിയുടെ ദുരന്ത നിവാരണ ഫണ്ടിലേക്ക് സംഭാവന നൽകുകയോ വാഗ്ദാനം നൽകുകയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീട് നഷ്ടപ്പെട്ടവർക്ക് സ്ഥലം സംഭാവനയെ നൽകാൻ ഒട്ടേറെ പേരാണ് മുന്നോട്ട് വന്നത്. അഞ്ഞൂറോളം വീടുകൾ നിർമ്മിച്ചു നൽകാനുള്ള വാഗ്ദാനങ്ങളും ലഭിച്ചിട്ടുണ്ട്. കേന്ദ്ര ദുരന്ത പ്രതിരോധ നിധിയിൽ നിന്നുള്ള സഹായവും പ്രതീക്ഷിക്കുന്നുണ്ട്. പുറമെ കേന്ദ്ര പദ്ധതികളിൽ നിന്നുള്ള ഫണ്ടും ലഭ്യമാക്കാൻ ശ്രമിക്കാവുന്നതാണ്. വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന സംസ്ഥാനത്തിന്റെ ആവശ്യം കേന്ദ്രം തള്ളിക്കളഞ്ഞിട്ടുമുണ്ട്. ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടന്നിരുന്നുവെങ്കിൽ എം പി ഫണ്ടിൽ നിന്ന് വലിയ തോതിൽ സഹായം ലഭ്യമാക്കാനാകുമായിരുന്നു. നിയമവും ചട്ടവുമെല്ലാം മനുഷ്യർക്ക് വേണ്ടിയുള്ളതാണെന്ന ബോധം നഷ്ടപ്പെടുമ്പോഴാണ് ഇതുപോലെയുള്ള നിഷേധാത്മക നിലപാടുമായി ഭരണാധികാരികൾ രംഗത്ത് വരുന്നത്. ദേശീയ ദുരന്തമായി കണക്കാക്കിയാലും ഇല്ലെങ്കിലും വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്ന മനുഷ്യരെ ആവുന്നിടത്തോളം സഹായിക്കുക എന്നതാണ് ഈ ഘട്ടത്തിൽ ആവശ്യം. അതിന് ഒരു നിയമവും ചട്ടവും പ്രതിബന്ധമായി നിൽക്കാൻ പാടുള്ളതല്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുന്നതിനെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ തന്നെ വൻ പ്രചാരണമാണ് അരങ്ങേറിയത്. കേരളത്തിന്റെ പാരമ്പര്യത്തിനും ശീലങ്ങൾക്കും ഒട്ടും നിരക്കാത്തതാണതൊക്കെ. ഇത്തരം സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കെതിരെ കേസെടുക്കാൻ തുടങ്ങിയതോടെ അല്പം ശമനമൊക്കെ വന്നിട്ടുണ്ട്. മനസ്സറിഞ്ഞ ദുരിതബാധിതരെ സഹായിക്കാൻ മുതിരുന്നവരിൽ വിഷം കുത്തിവെച്ച് അത് മുടക്കാൻ ശ്രമിക്കുന്നവരെ സമൂഹം ഒറ്റപ്പെടുത്തുക തന്നെ വേണം. ജാതി, മത, രാഷ്ട്രീയ വിശ്വാസങ്ങൾക്കതീതമായി മലയാളികൾ ആപൽഘട്ടങ്ങളിൽ നാനാ വഴിക്കും സഹായങ്ങളുമായി എത്താറുണ്ട്.
വയനാട്ടിലെ ഉരുൾപൊട്ടലിലും ആ മഹനീയ പാരമ്പര്യം കാണാൻ കഴിയുന്നുണ്ട്. പുനരധിവാസ പാക്കേജിന് എത്രയും വേഗം കൃത്യമായ പദ്ധതികൾ തയ്യാറാക്കുകയാണ് വേണ്ടത്. കുടുംബാംഗങ്ങളും വളർത്തുമൃഗങ്ങളുമൊക്കെ സന്തോഷത്തോടെ ജീവിച്ചു വന്നവരാണ് കുടുംബവും സ്വത്തുവകകളും നഷ്ടപ്പെട്ട താൽക്കാലിക ക്യാമ്പുകളിൽ ഇപ്പോൾ കഴിയേണ്ടി വരുന്നത്. അവരുടെ ജീവിതം വീണ്ടും പച്ച പിടിക്കാനുള്ള ശ്രമങ്ങളിൽ ഒരുവിധ തടസ്സങ്ങളും ഉണ്ടാകാൻ പാടുള്ളതല്ല.